2024 സെൻട്രൽ ഗവൺമെന്റ് എക്സാമുകളുടെ ചാകരയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാം, ഇനി വരാൻ പോകുന്നത് ഒരുപാട് എക്സാമുകൾ, പ്രധാനപ്പെട്ട എക്സാമാണ് റെയിൽവേ എക്സാം. അപ്പൊ അതിലെനിക്ക് ചോദിക്കാനുള്ളത്, ഇനി വരാനുള്ള എക്സാംസ് ഏതൊക്കെയാണ്?
അതെ, അപ്പൊ നമ്മൾ റെയിൽവേ വെച്ച് നോക്കുമ്പോൾ ഇനി രണ്ട് മെയിൻ എക്സാംസ് ആണ് വരാനുള്ളത്. ഒന്ന് NTPC, non technical popular കാറ്റഗറീസും, പിന്നെന്താ ഗ്രൂപ്പ് ഡി എക്സാംസും. ഈ രണ്ട് എക്സാംസും ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രണ്ട് എക്സാംസും വളരെ വലിയ വേക്കൻസി ആയിട്ടാണ് എന്തായാലും നമ്മൾ മുന്നിലേക്ക് വരിക. അപ്പോൾ ഏറ്റവും വലിയൊരു അവസരമാണല്ലേ എല്ലാവരും മുമ്പിൽ ഇപ്പോൾ നിൽക്കുന്നത്. ഗ്രൂപ്പ് ഡി ആയാലും NTPC ആയാലും നല്ല വേക്കൻസി ഉള്ളതുകൊണ്ട് തന്നെ വലിയൊരു അവസരമാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ നിലവിലുള്ളത്.
അപ്പൊ തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്ക് നമ്മൾ തന്നെ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, മുൻ വർഷങ്ങളിൽ കഴിഞ്ഞ RPF exam clear ചെയ്തിട്ടുണ്ട്. അതുപോലെ റെയിൽവേയുടെ ഒരുപാട് എക്സാം, റെയിൽവേ നമ്മുടെ എജുവിന്റെ റെയിൽവേ എക്സ്പേർട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ നമുക്ക് ചോദിക്കാം, അതിൽ ആർക്കൊക്കെ എക്സാം അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്.
അതെ, അപ്പൊ നമുക്ക് നോക്കാം. അതായത് NTPC അല്ലേ, ഫസ്റ്റ് നമ്മൾ പറഞ്ഞ NTPC ആണല്ലോ. NTPC non technical popular categories ആണ്.
പോപ്പുലർ കാറ്റഗറി, അതെ.
ഇത് രണ്ട് ടൈപ്പുകൾ എക്സാം ഉണ്ട്. ഒന്നെന്താ, ഒന്ന് ഗ്രാജുവേറ്റിനുള്ളതും ഒന്ന് നോൺ ഗ്രാജുവേറ്റിനുള്ളതും.
ഓക്കെ ഓക്കെ,
അതായത് ഡിഗ്രി ഇല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാം, ഡിഗ്രി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം.
ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം,
ഇനി ഡിഗ്രി ഉള്ളവർക്ക് ഡിഗ്രി ഇല്ലാത്തതും അപ്ലൈ ചെയ്യാൻ പറ്റും.
അങ്ങനെയുണ്ട് അല്ലേ?
അങ്ങനെ ഉണ്ടോ? അങ്ങനെ പറ്റും.
കൺഫ്യൂഷൻ ആവോ അവർ പറഞ്ഞു കഴിഞ്ഞാൽ? ഇല്ല. അപ്പൊ രണ്ട് ടൈപ്പ് ഉണ്ടെന്ന് പറയാം, ഒന്ന് ഡിഗ്രി ഉള്ളതും ഓക്കെ
അല്ല, ടൈപ്പുണ്ട്. ഡിഗ്രി ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഡിഗ്രി ഉള്ളവർക്ക് എന്ത് ചെയ്യാം? രണ്ടും അപ്ലൈ ചെയ്യാൻ പറ്റും.
അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അത് നല്ല പോയിന്റ് ആണ്. അല്ല, ചില എക്സാമുകൾക്ക് ഇപ്പൊ കേരള PSC പോലെ ചില എക്സാമുകൾ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയും.
അതെ അതെ അതെ,
പക്ഷെ അങ്ങനെയല്ല, ഡിഗ്രി ഉള്ളവർക്ക് എനിക്ക് തോന്നുന്നു രണ്ടും അപ്ലൈ ചെയ്യാം. ഓക്കെ, നല്ല കാര്യമാണ്.
അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ NTPC ഞാൻ പറഞ്ഞല്ലോ, അതായത് നമുക്ക് ഈ സ്റ്റേഷൻ മാസ്റ്റർ അല്ലെ, മറ്റ് ടൈപ്പിസ്റ്റ്, ആ രീതിയിലുള്ള ഒരുപാട് എന്താണ് പോസ്റ്റുകളാണ് NTPC ഉള്ളത്.
ടൈപ്പിസ്റ്റ്
അത് കൂടാണ്ട് തന്നെയാണുള്ളത് നമ്മുടെ ഏതുള്ളത് ഗ്രൂപ്പ് ഡി. ഗ്രൂപ്പ് ഡി, അതെ,
ഗ്രൂപ്പ് ഡി വരാണ്ട്, അതെ, ഗ്രൂപ്പ് ഡി എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ
ഗ്രൂപ്പ് ഡി ഏറ്റവും കൂടുതൽ ഏകദേശം കഴിഞ്ഞ വർഷമൊക്കെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ചിട്ട് ഒരു 80,000-ത്തോളം അല്ലെ, 80,000-ത്തോളം വേക്കൻസി നമുക്ക് പ്രതീക്ഷിക്കാം.
80,000 വേക്കൻസി ഉണ്ട്, വേക്കൻസി ഉണ്ട്.
അപ്പം ഗ്രൂപ്പ് ഡി ആയാലും NTPC ആയാലും രണ്ടും എന്ത് ചെയ്യാം, നമുക്ക് ഇനി മുമ്പിൽ അപ്ലൈ ചെയ്യാനുള്ള എക്സാംസുകളാണ്. ഓക്കെ,
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു കാര്യത്തിലേക്ക് പോവാം. ഇതിൽ എനിക്ക് ചോദിക്കാനുള്ള ഈ എക്സാമിന്റെ ഘട്ടങ്ങൾ എത്രയുണ്ട്? ഇപ്പൊ പലർക്കും ചോദിക്കാനുള്ള NTPC ഇത്ര ഘട്ടമുണ്ട്, ഗ്രൂപ്പ് ഡി.
അതെ,
അപ്പൊ നമ്മൾ തുടക്കത്തിൽ NTPCനെ കുറിച്ച് എത്ര സ്റ്റേജസ് ആയിട്ടാണുള്ളത്?
NTPC ഉള്ളത് നമുക്ക് രണ്ട് ടൈപ്പായിട്ടുണ്ടാവുക, രണ്ട് ഘട്ടങ്ങളുണ്ടാവുക, രണ്ട് ഘട്ടങ്ങളുണ്ടാവുക.
രണ്ട് ഘട്ടമാണുള്ളത്.
ഫസ്റ്റ് തന്നെ CBT 1, CBT 1 computer based CBT 1 ഉണ്ടാവുക ഫസ്റ്റ്.
CBT 1 computer based test ആണ് CBT 1 ആണ്. അപ്പൊ കേൾക്കുന്ന ആളുകൾ ആദ്യമായിട്ട് ചിലപ്പോൾ CBT എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമില്ല. കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ് 1.
അതെ അതെ, അത് എന്തുണ്ടാവുക, 100 മാർക്കിന് എന്താ exam ഉണ്ടാവുക.
Okay, exam normal
100 മാർക്ക് സാധാ സിലബസിന് 100 മാർക്ക് ഉണ്ടാവും. ഇത് qualify ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യുള്ളത്, CBT 2 ഉണ്ടാവുക.
CBT 2 ആയിരിക്കും അല്ലേ?
CBT 2 ഉണ്ടാവുക.
അതെ അതെ,
ഇത് 120 മാർക്കിലുണ്ടാവുക, 120 മാർക്കിലുണ്ടാവുക.
120 120.
ഓക്കെ, ഇനി നമുക്ക് പറയുന്നത് എന്താ? Group D.
Okay,
Group D എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്രൂപ്പ് ഡി ഒറ്റ എക്സാം ഉണ്ടാവുള്ളൂ. എക്സാം ഒന്നേ ഉണ്ടാവുള്ളൂ. എത്ര?
എക്സാം ഒന്നേ ഉള്ളൂ, 100 മാർക്കിൻ്റെ.
100 മാർക്കിന്റെ ഒരു എക്സാം ഉണ്ടാവുള്ളൂ. അത് ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഫിസിക്കൽ ഉണ്ടാവുക.
ഓ, ഗ്രൂപ്പ് ഡിക്ക് ചെറിയ രീതിയിൽ എനിക്ക് തോന്നുന്നു വലിയ ഫിസിക്കൽ അല്ല തോന്നുന്നു ഞാൻ കേട്ടിട്ടുള്ള പരിചയം.
ഫിസിക്കൽ, അതെ, എളുപ്പമാണ്. 1600 മീറ്റർ മെൻസിനാട്ടോ.
ഓക്കെ,
ആൺകുട്ടികൾക്ക് 1600, സ്ത്രീകൾക്ക് 800 മീറ്റർ ആണെന്നുണ്ട്. ആ രീതിയിലാണ് ഫിസിക്കൽ ഉണ്ടാവുക.
അതെ, എളുപ്പമാണ്.
എളുപ്പമാണ് ഫിസിക്കൽ. നമുക്ക് എന്ത് ചെയ്യാം, ഒരു രീതിയിൽ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടാവുന്നുള്ളൂ ഫിസിക്കലുള്ളൂ. അപ്പോൾ ഈ രണ്ട് എക്സാമുകൾ അല്ലേ, എത്ര ഘട്ടങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ NTPCയും ഗ്രൂപ്പ് ഡിയും ഈ രീതിയിലാണ് എക്സാംസുകൾ ഉണ്ടാവുക.
അപ്പൊ ഞാൻ സമ്മറൈസ് ചെയ്യുകയാണെങ്കിൽ ഘട്ടങ്ങളെ കുറിച്ച് നമുക്ക് സമ്മറൈസ് ചെയ്യുകയാണെങ്കിൽ NTPCയുടെ രണ്ട് ഘട്ടമുണ്ട്, CBT 1 and CBT 2 എന്ന് നമ്മൾ രണ്ട് ഘട്ടങ്ങളെ കുറിച്ച് പറഞ്ഞു.
അതെ, 2 ഉണ്ടാവുന്നത്. അതെ,
CBT 1-ൽ 100 ക്വസ്റ്റൻ അല്ലേ ഉള്ളത്, CBT 2-ൽ എത്ര 120 ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു നമ്മൾ.
ഉണ്ടാവുക. അതെ, 100 വർഷം ഉണ്ടാവുക. 120 ഉണ്ടാവുക. അതെ,
അതേപോലെ തന്നെ ഗ്രൂപ്പ് ഡിയുടെ കേസ് നമ്മൾ പറഞ്ഞു 100 ക്വസ്റ്റ്യൻസ് ആണ്
ഉണ്ടാവുക. അത് പാസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ഫിസിക്കലിലേക്ക് നേരിട്ട് പോകാം.
ഫിസിക്കലിലേക്ക്. നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ആ ഒരു സിലബസും എത്ര എന്താ പറയുക ഏതൊക്കെ ഏരിയ എന്നുള്ളത് നമ്മൾ അടുത്ത ഒരു ഇതിൽ വരുന്നുണ്ടല്ലോ അല്ലേ, തീർച്ചയായിട്ടും ഡിസ്കഷനിൽ വരുന്നുണ്ട്.
അതെ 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 അതെ. ഓക്കെ.
അപ്പോൾ എപ്പോൾ പഠിച്ചു തുടങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ എജുഓണിന്റെ ഒരു കോഴ്സുകൾ ഇനി വരാൻ പോകുന്നുണ്ട്. നമുക്ക് നിലവിൽ ഇപ്പോൾ അതിൽ തന്നെ കോർഡിനേറ്റർ ആയിട്ടുള്ള ഞാനും ക്ലാസ്സുകൾ എടുക്കുന്ന rpf എക്സാമിന്റെ കോഴ്സുകൾ നടക്കുന്നുണ്ട്.
അതെ
അത് നമ്മളിപ്പോൾ ലൈവ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതിന്റെ റെക്കോർഡ് ക്ലാസ് ഏറ്റവും ചെറിയ ഫീസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഞാൻ സ്ക്രീനിൽ നമ്പർ കാണിക്കാം, 9048679679. അപ്പോൾ rpf courses 750 രൂപയ്ക്ക് അപ്പോൾ നമ്മൾ ക്ലാസ് കൊടുക്കുന്നത്.
അതെ അതെ
അപ്പോൾ അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. SSCയുടെ MTS എക്സാംസിനുള്ള കോഴ്സും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ നിലവിൽ ഇനി കാണിക്കാൻ പോകുന്ന NTPC ആയാലും ഗ്രൂപ്പ് ഡിയുടെ ഒക്കെ നമ്മുടെ ക്ലാസ്സുകൾ വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല റിസൾട്ട് അതല്ലേ നമ്മുടെ മെയിൻ ഉദ്ദേശം.
അതെ അതെ
ആ ഒരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പോൾ എപ്പോൾ പഠിച്ച് തുടങ്ങണം എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്
അതെ. എല്ലാവരും ചോദിക്കാറുണ്ട് എപ്പോൾ നമുക്ക് പഠിച്ചു തുടങ്ങാം.
ഒരു ക്വസ്റ്റനായിട്ട്.
നിങ്ങൾ ഇപ്പോൾ പഠിച്ചു തുടങ്ങാം ആണ് ഏറ്റവും ബെസ്റ്റ്. എന്താ ഇപ്പോൾ എങ്ങനെ എപ്പോൾ എപ്പോഴും ചോദിച്ചു നിൽക്കേണ്ട ആവശ്യമില്ല, ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങാം. നമ്മളല്ലോ മുമ്പിലുള്ളത് രണ്ട് വലിയ രണ്ട് വലിയ അവസരങ്ങളാണുള്ളത്. അപ്പോൾ നമ്മുടെ കൂടെ നിങ്ങൾ വരികയാണെങ്കിൽ, എന്തായാലും ഈ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ നിങ്ങളെ ഞങ്ങൾ ഉറപ്പായിട്ടും സഹായിക്കുന്നതാണ്. ഞങ്ങൾ സാർ പറഞ്ഞ പോലെ നമ്മൾ ലൈവ് സെക്ഷൻസ് വെക്കുന്നത് അല്ലേ, എല്ലാ എല്ലാ ദിവസവും ആഴ്ചയിൽ 5.
വെക്കലുണ്ടല്ലേ, അത് എല്ലാ ദിവസവും ക്ലാസ്സുകളാണ്.
അതെ
അപ്പൊ ശരിക്കും നമ്മളൊരു ഷെഡ്യൂൾ, നിങ്ങൾക്ക് ഷെഡ്യൂൾ ഒരു ഡെമോ കാണിച്ചു തരാം. ഈ ഷെഡ്യൂൾ പ്രകാരം ഇപ്പൊ നമ്മൾ rpf നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്, MTS exam നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ
ഇതിന് പ്രത്യേകിച്ച് മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾ ചർച്ച ചെയ്യാം.
അതെ അതെ രണ്ട് രീതി. അതെ അതെ, ചർച്ച ചെയ്യാം. അതെ
നമ്മൾ ക്വസ്റ്റ്യൻസും മോഡൽ എക്സാമും പല ആളുകളും ഉള്ള കൺഫ്യൂഷൻ, അവർ പല പല സ്ഥലത്ത് ക്ലാസ് പഠിക്കും, മലയാളത്തിൽ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ ഉണ്ടാവുള്ളൂ.
പക്ഷെ നമ്മളിവിടെ രണ്ട് ലാംഗ്വേജിലും ക്വസ്റ്റ്യൻസും എക്സാംസും ക്ലാസ്സുകളും കൊടുക്കുന്നുണ്ട്.
നമ്മൾ രണ്ടും പ്രൊവൈഡ് ചെയ്യും.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് സെഷനിലേക്ക് നമുക്ക് ഡിസ്കഷനിലേക്ക് പോകാം.
അതെ, ഇതാണ് നിങ്ങളോട് ഒരുപാട് പേര് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, മലയാളത്തിൽ എഴുതാൻ പറ്റുമോ?
അതാണ് പറഞ്ഞിട്ടുള്ളത് മലയാളത്തിൽ.
എത്രയോ പേര് ചോദിക്കാറുണ്ട് മലയാളത്തിൽ എഴുതാൻ പറ്റും അല്ലെ, മലയാളത്തിൽ എഴുതാൻ പറ്റും അല്ലെ.
അതെ അതെ,
റെയിൽവേ എക്സാം ഏതൊരു എക്സാം ആയാലും ഇപ്പം എന്ത് ചെയ്യാം, മലയാളത്തിൽ എഴുതാൻ പറ്റും. നമുക്ക് ഓപ്ഷൻ, നമുക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മുടെ മീഡിയം ഏതാ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മലയാളം കൊടുക്കാം.
മലയാളം കൊടുക്കുക
ഇനി മലയാളം കൊടുത്തൊരു ചെറിയ ഡൗട്ട് ഉണ്ട്, ഇനി മലയാളം മാത്രമേ എഴുതാൻ പറ്റുള്ളൂ എന്ന്.
ഏറ്റവും പറ്റുന്നുള്ളത്.
നിങ്ങൾക്ക് മലയാളത്തിൽ എഴുതാം, ബംഗാളി എഴുതാം, ഗുജറാത്തി എഴുതാം, എല്ലാം ആ ഒരു സൈഡിൽ അവിടെ ഉണ്ടാവും.
അതെ, നിങ്ങൾക്ക് ആ ഭാഷ അറിഞ്ഞിരുന്നാൽ മതി.
ആ ഭാഷ അറിഞ്ഞിരുന്നാൽ മതി. ഏത് ഭാഷയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം, ഒക്കെ നിങ്ങൾക്ക് മാറ്റി കൊടുക്കാൻ പറ്റും. അപ്പോൾ മലയാളത്തിൽ എഴുതാം, ഇംഗ്ലീഷിൽ എഴുതാം. ആ കാര്യത്തിൽ തീരെ പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ആ എഴുതാം, കുഴപ്പമില്ല.
ഇനി എക്സാം ഹാളിൽ നമുക്ക് കന്നഡ വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ട്. തൽക്കാലം നമുക്കിവിടെ മലയാളത്തിൽ റെയിൽവേ എക്സാം എഴുതാം.
അതെ അതെ പറ്റും. അതെ അതെ ഒക്കെ ഉണ്ടാവും.
ക്വസ്റ്റ്യൻസിൻ്റെ ഇവിടെ നമുക്ക് എക്സാം തുടങ്ങുമ്പോൾ തന്നെ ഇംഗ്ലീഷും ബാക്കിയുള്ള ലാംഗ്വേജസൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം. അതാണ് ചോദ്യം, ഇത് എങ്ങനെ പഠിച്ചു? അതിൽ ഓൾറെഡി എനിക്ക് തോന്നുന്നു അതിൽ നിരവധി rpf RRB എക്സാംസുകളൊക്കെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അത് എനിക്ക് അതിനോട് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് ഇത് പഠിച്ച് തുടങ്ങേണ്ടത്?
നമ്മൾ എല്ലാവരും സോഴ്സുകൾ ഒരുപാടുണ്ട് അല്ലെ, അങ്ങനെ വാരി വലിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നോക്കി, അതായത് ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതിപ്പം നമ്മളെ ഹിസ്റ്ററി നമുക്ക് എടുക്കാം.
ഓക്കെ,
ഹിസ്റ്ററി എടുക്കാം. ഹിസ്റ്ററി മൂന്ന് ടൈപ്പുകളുണ്ട്. ഒന്നെന്താ, ആൻഷ്യന്റ് ഹിസ്റ്ററി ഉണ്ട്, പിന്നെ മിഡീവൽ ഹിസ്റ്ററി ഉണ്ട്, മോഡേൺ ഹിസ്റ്ററി ഉണ്ട്.
മിഡീവൽ ഹിസ്റ്ററി ഉണ്ട്.
ഇതിൽ മോഡേൺ ഹിസ്റ്ററിയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം നമുക്കെന്നറിയാം മോഡേൺ ഹിസ്റ്ററിയാണ് നന്നായിട്ട് പഠിക്കേണ്ടത്. ഞാൻ പറഞ്ഞില്ല എങ്ങനെ പഠിച്ചു തുടങ്ങാൻ നോക്കുമ്പോൾ എല്ലാം അധികം ഓവറായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ടത് ഏതാണോ അതാണ് നമ്മൾ പഠിക്കേണ്ടത്. നമുക്ക് ഏതൊക്കെ വേണം ആ രീതിയിലാണ് പഠിക്കേണ്ടത്. പിന്നെ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ റെയിൽവേ എക്സാംസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് നമ്മുടെ മാത്സും റീസണിങ്ങുമാണ്. മാത്സും ഏതൊരു എക്സാം ആയാലും പകുതിയിലേറെ 50% മുകളിൽ എന്താണ് മാത്സോ റീസണിംഗ് ആണ്. അപ്പോൾ മാത്സും റീസണിങ്ങും നന്നായിട്ട് വർക്ക് ചെയ്യുക, നന്നായിട്ട് വർക്ക് ചെയ്യുക.
തീർച്ചയായിട്ടും,
പഠിക്കേണ്ട കാര്യങ്ങൾ നന്നായിട്ട് നോക്കുക. മറ്റേത് പഠിക്കേണ്ടെന്നല്ല പറഞ്ഞത്. ഇതാ ഞാൻ പറഞ്ഞ മോഡേൺ ഹിസ്റ്ററി ഒക്കെ നല്ല രീതിയിൽ ഇപ്പോൾ ആൻഷ്യന്റ് ഹിസ്റ്ററിനെക്കാട്ടിയും കൂടുതൽ എന്ത് ചെയ്യാം, മോഡേൺ ഹിസ്റ്ററി നോക്കാം.
ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്.
അതായത് ഞാൻ ചുരുക്കി പറയുമ്പോൾ ഒരു ഷെഡ്യൂൾ നമുക്ക് വെക്കണം. ഒരു ഷെഡ്യൂൾ, മെയിൻ ആയിട്ടുള്ള ഷെഡ്യൂൾ വെക്കണം.
അതെ അതെ,
അങ്ങനെ എങ്ങനെയൊന്നും പഠിക്കാണ്ട് ഒരു ദിവസം ഒരാഴ്ചയിൽ ഏതൊക്കെ പഠിക്കണം, എങ്ങനെയൊക്കെ പഠിക്കണം, എത്ര മണിക്കൂർ പഠിക്കണം എന്നുള്ളൊരു ഷെഡ്യൂൾ നമ്മൾ വെക്കണം. അത് നമ്മളെ അതെ ടൈം.
അപ്പോൾ ടൈം മാനേജ്മെന്റ് ആവശ്യമാണ്, ഷെഡ്യൂൾ ഇട്ട് ചെയ്താൽ മതി.
അതെ അതെ. അപ്പം അത് നമ്മുടെ എജുഓണിൽ നമ്മൾ നല്ല രീതിയിൽ അത് എന്ത് ചെയ്യുന്നുണ്ട്, ക്ലാസ് കൊടുക്കുന്നത് കറക്റ്റ്.
ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ ഒരാൾക്ക് ഫ്രീ ആയിട്ട് പഠിക്കാം.
ആ
അപ്പോൾ നമ്മൾ അങ്ങനെയുണ്ട് ഫ്രീ ആയിട്ട് ക്ലാസ്സുകൾ കൊടുക്കുന്നത്.
ആ
ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്താന്ന് വെച്ചാൽ നമ്മുടെ പേര് സെർച്ച് ചെയ്യുക, EDU on നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ചോദിക്കാം. നമ്മൾ താഴെ പേരിൻ്റെ ഒപ്പം തന്നെ RRB എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. നമ്മൾ RRB SSC ക്ലാസ്സുകൾക്കൊക്കെ എജുഓൺ RRB എന്നുള്ളത് ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്ത് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സുകൾ അവിടെയും കിട്ടും.
അതെ
സോ അതിൽ നമുക്ക് നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എനിക്ക് തോന്നുന്നു ചെറിയ ഇതുവരെ നമ്മൾ അപ്പോൾ ഇത്രയും കാര്യങ്ങളല്ലേ.
അതെ.
അപ്പോൾ എനിക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് വലിയ പാടുള്ള കാര്യമാണ്, അത് നമ്മൾ എൻ്റെ ഒരു മനസ്സിലുള്ള ചോദ്യമാണ്.
ആ അല്ല, ചില എല്ലാവരും PSC പഠിക്കുന്നവരൊക്കെ ചോദിക്കാറുണ്ട്, എന്താ ഈ റെയിൽവേ നമ്മളെ കൊണ്ട് പറ്റുമോ, ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻ.
ആ അതെ അതെ, പറ്റൂല എന്നുള്ളത്.
റെയിൽവേ ആണ് എളുപ്പം സാർ. എല്ലാവർക്കും പ്രശ്നം മാത്സും റീസണിങ് ആണ്.
അതെ
സാറ് മാത്സ് എടുക്കുന്ന ആളാണ് സാർ. ഞാൻ ചോദിക്കുക, എന്നെ സംബന്ധിച്ചാലും എനിക്ക് ഏറ്റവും എളുപ്പമുള്ള സബ്ജക്ട് മാത്സ് ആണ്.
അതെ, മാത്സാണോ വൺസ് അല്ലേ?
മാത്സ് പഠിക്കുകയാണെങ്കിൽ വൺസ് നമ്മൾ മാത്സ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പമുള്ള സബ്ജക്ട് മാത്സ് ആണ്. കാരണം നമുക്ക് സിലബസ് ഉള്ളതിനെ ചോദിക്കാറുള്ളൂ. ഈ ഹിസ്റ്ററി പോലെ മറ്റേ പോലെ എല്ലാം വാരി വലിച്ച് എവിടെ നിന്നൊക്കെ ചോദിക്കുന്നത് നമുക്കറിയില്ല.
അല്ല അല്ല, വേറൊരു കാര്യമുണ്ട്, ഉറപ്പ് പറയാൻ പറ്റുന്ന കാര്യമാണ് മാത്സ്.
അതെ
ഉത്തരം ചോദ്യം കിട്ടി, സ്റ്റെപ്പ് കിട്ടി, ആൻസർ കിട്ടി, ആ ഓക്കെ ശരിയാണെന്നൊരു നമുക്ക് തന്നെ ഒരു ഉറപ്പുള്ളത് കണക്കിലും മെന്റൽ എബിലിറ്റി അതെ.
ആ ആ അതെ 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 ഉറപ്പുണ്ടാവുക. അതെ അതെ. അപ്പോൾ ഏറ്റവും എളുപ്പം മാത്സ് ആണ്. അപ്പം നിങ്ങളെല്ലാവരും വിചാരം എന്താണ്, മാത്സും റീസണിങ്ങും റെയിൽവേന്റെ SSCന്റെ ആയാലും മാത്സ് റീസണിങ് പാടാണ്, ഞങ്ങൾക്ക് അത് പറ്റില്ല, ഞങ്ങൾക്ക് PSC മതി എന്നില്ല. അങ്ങനെയല്ല, പഠിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും എളുപ്പമാണ് മാത്സ്. നിങ്ങൾക്ക് PSCനെക്കാട്ടി എത്രയോ സുഖമായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു എഫേർട്ട് നിങ്ങൾ ഇടാണെങ്കിൽ നിങ്ങൾക്ക് RRB SSC ആയാലും RRB ആയാലും ഇപ്പം നീ വരാൻ പോണ NTPC ആയാലും ഗ്രൂപ്പ് ഡി ആയാലും നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും, ഉറപ്പായിട്ടും പറ്റും.
അപ്പൊ തീർച്ചയായിട്ടും ഇനി നിങ്ങളുടെ മുന്നിൽ സമയം വളരെ കുറവാണ്. ഇപ്പൊ തന്നെ ഇന്ന് തന്നെ ഇപ്പൊ പഠിച്ചു തുടങ്ങുന്ന വെച്ചാൽ ഇപ്പൊ പഠിച്ചു തുടങ്ങാനുള്ളതാണ്.
അതെ, ഇപ്പം പഠിക്കണം. അതെ, ഇനി അങ്ങനത്തെ ക്വസ്റ്റ്യൻ ഇല്ല, എപ്പോൾ പഠിക്കണില്ല, ഇപ്പം പഠിക്കണം.
ഇല്ലല്ല, ഇപ്പൊ അപ്പൊ റൈറ്റ് now എന്നാണ് പറയാനുള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ RRB NTPC ക്ലാസ്സുകളായിട്ട് നമ്മളെ യൂട്യൂബിലും ടെലിഗ്രാമിലും തീർച്ചയായിട്ടും വരും. അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം റെയിൽവേ എക്സാംസിന് പഠിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഒരു ചെറിയ ഇൻഫർമേഷൻ ആണ് എന്തൊക്കെ പഠിക്കണം എങ്ങനെയെന്നുള്ളത്. കാരണം നമ്മളിപ്പോൾ അതിന്റെ സിലബസും കാര്യങ്ങളൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ടെലിഗ്രാം ചാനൽ എജുവൺ RRB ഇടും. ഓരോ എക്സാം വരുമ്പോഴേക്കും നമ്മൾ അതിന്റെ നോട്ടിഫിക്കേഷനും സിലബസും കൊടുക്കും. അതിലും ഞാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ തീർച്ചയായിട്ടും ഉണ്ട്. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.
ഓക്കെ, ബൈ.
സത്യത്തിലേക്ക് ബൈ.